എടത്തിരുത്തി പുളിഞ്ചോടിൽ ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല തീർത്ത് കൂട്ടായ്മകൾ. എടമുട്ടം ഫ്രണ്ട്സ് പുരുഷ സ്വയം സഹായ സംഘടന, എടമുട്ടം ക്രിസ്തുരാജ ദേവാലയം, പുളിഞ്ചോട് കൂട്ടായ്മ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങല തീർത്തത്.
മാരക വിപത്താണ് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എന്റെ ശ്രമങ്ങളും എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം ഈ ആശയം മറ്റുള്ളവരുടെ ജീവിതത്തിൽ പകർത്തുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്യും. ലഹരി മുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പുളിഞ്ചോട് സെന്ററിൽ നടന്ന ചടങ്ങിൽ ടി കെ ചന്ദ്രബാബു മനുഷ്യച്ചങ്ങല ഉദ്ഘാടനം ചെയ്തു.
കേരളം ഒന്നാകെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് നമ്മളുടെ എല്ലാവരുടെയും കൂട്ടായ്മ, മൂന്ന് സംഘടനകൾ ചേർന്നുകൊണ്ടുള്ള വലിയ ഒരു കൂട്ടായ്മയാണ് പുളിഞ്ചോടിൽ ഇന്ന് ലഹരിക്കെതിരെ ഒത്തുചേർന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാന സർക്കാർ മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനങ്ങളുമായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
എടമുട്ടം ക്രിസ്തുരാജ ദേവാലയം വികാരി ഫാദർ ജിബിൻ നായത്തോടൻ അധ്യക്ഷനായി.
ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഗവൺമെന്റ് തലത്തിലെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ വാർത്തകളൊക്കെ. അതായത് ഒത്തിരിയേറെ കേസുകൾ വർദ്ധിച്ചു വരുന്നത് അവർ പിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ പത്രമാധ്യമങ്ങളിൽ വാർത്ത കാണുന്നത്. എന്നാൽ പിടിക്കുന്നതിനേക്കാൾ അധികമാണ് പിടിക്കപ്പെടാത്തതും നമ്മൾ അറിയപ്പെടാതെയും പോകുന്ന വസ്തുത. ഇന്ന് പത്രമാധ്യമങ്ങളെല്ലാം ഏത് കുഞ്ഞു കുഞ്ഞിന് കൊച്ചു കുഞ്ഞിന് ചോദിച്ചാലും ഈ ലഹരിയെ പറ്റി അറിയാം. അത് നമ്മുടെ സമൂഹത്തിന്റെ വലിയൊരു വിപത്തിന് കാരണമായിക്കൊണ്ടിരിക്കുകയാണ്.
C P trust chairman C P Salih, Kaipamangalam S I Sajeesh എന്നിവർ മുഖ്യാതിഥികളായി.
ഇന്ന് നമ്മൾ ഭയക്കുന്ന ഏറ്റവും പേടി, ഏറ്റവും ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഇത് നമ്മളിവിടെ ഒരു മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഒക്കെ ഉദ്യോഗസ്ഥന്മാരും ദേവാലയവും ഒക്കെ ഒരു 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 മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് മാത്രം ഇത് നിർത്തുവാൻ സാധിക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല തോന്നുന്നില്ല. തീർച്ചയായും ഞാനും ഒരു പ്രവാസി വ്യവസായിയാണ്. ഞാനൊരു വിദേശങ്ങളിൽ ഇതുപോലെ ഉള്ള ആരെങ്കിലും കയ്യിൽ നിന്ന് കിട്ടിയാൽ, ഏതെങ്കിലും ഇങ്ങനത്തെ മാരകമായ വിഷം, ഈ ഡ്രഗ്സ് കിട്ടി കിട്ടിയ കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ നിന്നും അത് ഉപയോഗിക്കുന്ന ഒരാൾ ഉപയോഗിക്കുന്ന ആള് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽപ്പെട്ടാൽ അതിൻ്റെ ഉത്ഭവമാണ് കണ്ടുപിടിക്കേണ്ടത്.
നമ്മുടെ സമൂഹത്തിൽ ഗവൺമെന്റിന് തന്നെ ഇ- ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം മുന്നോട്ട് വയ്ക്കാൻ ഈ ഭവിഷ്യത്തിനെ അറിഞ്ഞുകൊണ്ട് ഇതിനു വേണ്ടി വളരെയധികം ശ്രദ്ധയോടുകൂടി ഓരോ ഓരോ പടികളും മുന്നോട്ട് വയ്ക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഈ നയത്തിനെ നമ്മൾ എപ്പോഴും സ്വാഗതാർഹം അറിയിക്കുന്ന ഒന്നാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഈ ഫ്രണ്ട്സ് പുരുഷ സഹായ സംഘടനയും ക്രിസ്തുരാജ ദേവാലയവും പുളിഞ്ചോട് കൂട്ടായ്മയും ഇതൊരു ചടങ്ങ് മാത്രമായിട്ട് കണക്കാ മാത്രമായിട്ട് ഇവിടെ അവസാനിപ്പിക്കാതെ തുടർന്നും ഇതിൻ്റെ ഇതിനു വേണ്ടി വളരെയധികം പരിശ്രമിച്ച വേണ്ടി പരിശ്രമിച്ചാൽ മാത്രമേ ഈയൊരു വിപത്തിനെ നമുക്ക് ഇവിടെ നിന്ന് തുടച്ചു നീക്കാൻ കഴിയുള്ളൂ.
സിവിൽ എക്സൈസ് ഓഫീസർ മുഹമ്മദ് ബാസിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ ഫാത്തിമ അഷ്റഫ്, സജീഷ് സത്യൻ, വലപ്പാട് പഞ്ചായത്ത് അംഗം അജ്മൽ ഷെരീഫ്, എടത്തിരുത്തി കിസാൻ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബൈന പ്രദീപ്, ക്രിസ്തുരാജ ദേവാലയം ട്രസ്റ്റിമാരായ ടോണി താടിക്കാരൻ, കെ എ ജോബി, അധ്യാപകൻ നൌഷാദ് പാട്ടുകുളങ്ങര, പൊതുപ്രവർത്തകൻ ഷമീർ എളയടത്ത്, ജനറൽ കൺവീനർ ബെന്നി ആലപ്പാട്ട്, പുളിഞ്ചോട് കൂട്ടായ്മ പ്രതിനിധികളായ ദിനേശ് കൊല്ലാറ, സദാം പുതിയ വീട്ടിൽ, എടമുട്ട ഫ്രണ്ട്സ് സ്വയം സഹായ സംഘം ഭാരവാഹികളായ ഷാഹിദ് പുതിയ വീട്ടിൽ, M V Naushad, M B Akshay, P M Adarsh എന്നിവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.